Welcome back to our channel Unnivava vlog. അവനെ കുളിച്ചിട്ട് വന്ന് ഇതെന്താ ബൾബ്. അപ്പൊ എന്തായാലും നമ്മൾ ഞങ്ങൾ വീണ്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മാച്ച്. എന്താ മമ്മി?
ഓ
ഗൈസ്, നമ്മുടെ മമ്മിക്കുട്ടി ഇവിടെ റെഡി ആവുന്നുണ്ട്. നമ്മൾ ടർബോ കാണാൻ പോവുകയാണ്.
അതെ,
അമ്മച്ചൻ നാളെ പോവുകയാണ്. അപ്പൊ സോ നമ്മൾ ഒരു സിനിമയ്ക്ക്
അമ്മമ്മയ്ക്ക് അന്ന് നമ്മള് സിനിമയ്ക്ക് കൊണ്ടുപോയപ്പോ അമ്മമ്മ പറഞ്ഞു മമ്മൂട്ടിയുടെ ഫോട്ടോ അവിടെ കണ്ടപ്പോ അയ്യോ എനിക്ക് മമ്മൂട്ടീനെ ഇഷ്ടം, മമ്മൂട്ടിയുടെ കാണാനാണ് ഇഷ്ടം പറഞ്ഞു കേട്ടോ.
മറ്റേത് കണ്ട്
അപ്പൊ ശരി, എന്തായാലും അതും കൂടി ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും എല്ലാരും നല്ല റിവ്യൂ പറയുന്നത്, അപ്പൊ നമുക്ക് അതും കൂടി ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു.
അത് കണ്ടോ, കണ്ടിട്ട് വരാം. ഞ- ഞങ്ങളൊക്കെ മമ്മൂക്ക ഫാൻസാ. ഏ
വണ്ടി തിരിക്കുന്ന ടാസ്കിലാണ് കേട്ടോ. അവിടെ വണ്ടി തിരിക്കാൻ ചെറുതായിട്ടൊരു ടാസ്ക് ഉണ്ട്. എല്ലാവരും കേറി കേട്ടോ, നമ്മൾ പോവാണ്. ഇവിടെ തന്നെ ഒമ്പത് ഇരുപത്തി ഒമ്പതായിട്ടുണ്ട്. ഞാൻ ഇവരോട് പറഞ്ഞതാ നേരത്തെ തന്നെ പോവാന്ന്. എനിക്ക് വയ്യാത്തോണ്ട് ഞാൻ അവിടെ കിടന്നു. സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്തില്ലേ? ആ ഇവരുള്ളപ്പോ ഇങ്ങനെ പുറത്തു പോകാനൊരു ഒരു ഇഷ്ട രസാട്ടോ.
ഇതുണ്ടോ
ഞാൻ നമ്മൾ മാത്രമാകുമ്പോ അതൊരു സുഖം ഉണ്ടാവില്ല അല്ലേ? ഈ ഡ്രസ്സ് ഉണ്ണിയുടെ പത്തില് പഠിക്കുമ്പോ സെന്റ് ഓഫിനുള്ള ഡ്രസ്സാണ് അല്ലേ ഉണ്ണിമാ?
അതെ അതെ,
അതിപ്പോഴും കൊള്ളുന്നുണ്ട്, ഇപ്പോഴും നല്ല ഭംഗിയിലുണ്ട്. ഓക്കെ, ഇവിടെ നമ്മുടെ ശംഭുവും കൂട്ടരൊക്കെ ഇരിക്കുന്നുണ്ട്, നമ്മുടെ സുന്ദരിമണിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഹായ്, അമ്മമ്മ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഗൈസ്, ഞാൻ ഞാൻ നിങ്ങൾ വിചാരിക്കരുത് നിങ്ങൾ വിചാരിക്കരുത് എന്ത് ഞാൻ ഷാളൊക്കെ ഇട്ടിരിക്കണെന്ന്.
ഉം പറ. തണുക്ക് വെച്ചിട്ടാണ്.
തണുക്കുമ്പോ അവിടെ നിന്ന് തണുക്കുമ്പോ ഒരു വഴിയില്ല.
അതെ അതെ അതെ.
അപ്പൊ
പാവം അമ്മച്ചൻ ബാക്കിൽ ഇരുത്തിയപ്പോ എനിക്ക് അത്ര സമാധാനം ഇല്ല കേട്ടോ. അമ്മമ്മക്ക് പാവം തല ചുറ്റിയാണേ ബാക്കിലിരിക്കുമ്പോഴേ.
അമ്മച്ചന്റെ ഫ്രണ്ടിലിരിക്കാൻ നല്ല ഇഷ്ടം.
ആ അപ്പൊ അതുകൊണ്ടാണ് അമ്മമ്മീനെ ഫ്രണ്ടിൽ ഇരുത്തിയിരിക്കണേ.
ശ്രദ്ധിക്കുണ്ണി വണ്ടി.
പക്ഷെ അമ്മച്ചൻ പാവം ഇങ്ങനെ ബാക്കിലിരിക്കുമ്പോ എനിക്ക് എന്തോ ഒരു വിഷമം. അമ്മമ്മ അമ്മമ്മക്ക് തല ചുറ്റുന്ന പറയുമ്പോ അതൊരു വിഷമം. അപ്പൊ അതുകൊണ്ട് പറയുന്നാലും അമ്മച്ചന് പാവം ഇങ്ങനെ ഫ്രണ്ടിൽ ഇരുന്ന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
അമ്മച്ചൻ നാളെ പോട്ടോ.
അമ്മച്ചൻ നാളെ പോവും. അമ്മമ്മക്ക് തിങ്കളാഴ്ച
ഇത് നമ്മള് പോട്ടെ. എന്താ വണ്ടി
ഉം പതുക്കെ. അപ്പൊ അമ്മമ്മക്ക് തിങ്കളാഴ്ച ഹോസ്പിറ്റലിലേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അമ്മച്ചന് നാളെ അവിടെ പാടത്ത് ഇങ്ങനെ വിതയ്ക്കുകയൊക്കെ ചെയ്യില്ലേ, നമ്മൾ നെല്ലിടില്ലേ, അത് നെല്ല് നെല്ല് പാടത്ത് വിതയ്ക്കും. എന്നിട്ട് അത് ഞാറായിട്ടാണ് നടുക. അതിനുള്ള സമയമാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോവാണ്. ഓക്കേ, ആൾക്കാർക്ക് റോഡിൽ നിന്ന് ഇറങ്ങി നടന്നൂടെ അല്ലേ?
ആ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താന്ന് വെച്ചാ ഇപ്പൊ നമ്മള് വണ്ടിയിൽ പോവാണെങ്കിൽ നമ്മൾ വിചാരിക്കും റോട്ടിൽ ഇറങ്ങിക്കൂടെ.
നമ്മളും ഇങ്ങനെ തന്നെ ചെയ്യാ.
ഇപ്പൊ ഞാൻ കോളേജിൽ നിന്ന് നടന്നു പോവാണെങ്കില്ലേ, ആ എന്താ ഞങ്ങൾ പോയിട്ട് പോയാൽ മതി, എന്താ അത്ര നിർബന്ധം?
നീ ഇറങ്ങില്ല? ആ
അത് നമുക്ക് നമ്മ ആ അതാണ് നമ്മളുടെ ഓരോ സമയത്തെ മെന്റാലിറ്റി പോലെ ഇരിക്കും.
അപ്പൊ നനക്കത് തിരിച്ചു കിട്ടൂ. നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതാ നമുക്ക് തിരിച്ചു കിട്ടുക.
അതെ,
അതെ, ഇത് ഒമ്പതര ആകുമ്പോഴേക്ക് അവിടെ എത്തുവോ?
എത്തിക്കാം.
ആ മെല്ലെ പോയാൽ മതി. പാർക്കിങ്ങിൽ എത്തിയിട്ടോ. ഇപ്രാവശ്യം ഇപ്പുറത്താണ് പാർക്ക് ചെയ്യുന്നത്.
നിന്റെ സീറ്റിന്റെ അവിടെ എത്തി കൊടുത്തു. ആ ഫുള്ള്
അതുകൊണ്ട് ഇവിടേക്കാണ് പാർക്ക് ചെയ്യേണ്ടത്. ഉണ്ണി ബാക്കിൽ വണ്ടികളൊക്കെ നോക്ക്.
ഇല്ല ഇല്ല, ഇവിടെ നിൽക്കുന്നു.
ആ ഇവിടെ നല്ല അടിപൊളിയായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ.
ആ ഇവിടെ ഇവിടെ വണ്ടികളൊന്നുമില്ല.
നമ്മളെന്തോ ഉണ്ണീനെന്തോ കാത്തു.
ഇനി വേണമെങ്കിൽ നിർത്തി ബാക്കിയെടുത്തോ.
ഉണ്ണിക്ക് എന്താ മുഖത്ത് ഇത്ര സന്തോഷം?
ഒരു വേഗം ഈ സമയമില്ല.
ഡ്രൈവർ എങ്ങടെ ഇറങ്ങ്. അപ്പൊ എല്ലാരും ഇറങ്ങിയിട്ടേ അമ്മച്ചൻ മാത്രം ഇതിനകത്ത് ഇരുന്നു കേട്ടോ.
ശംഭു പട്ടാ
അമ്മ ദാണ്ടാ ഒക്കെ നിക്കണുണ്ട്.
വേഗം വാ, വേഗം വാ.
ആ നടക്കുന്ന ഇതാണ് ഉണ്ണിയുടെ ടെൻത്തിലെ ഡ്രസ്സ് കേട്ടോ. വീട്ടിൽ നിന്ന് കാണിക്കാൻ പറ്റിയില്ല. ലോക്ക് ചെയ്തോ? ഫോൺ എടുത്തില്ലേ? ആ ഓടിപ്പോയി എടുത്തോ? ഭാവി ഓടിക്കോ. ഉണ്ണി ഓടിപ്പോയി ടിക്കറ്റ് എടുക്കാൻ. ഞങ്ങളിപ്പുറത്ത് കൂടെ വന്നു കേട്ടോ. എല്ലാവരുടെ കയ്യിലും ഓരോ സാധനം ഉണ്ടായിരുന്നു, വേറൊന്നുമല്ല. നല്ല തണുപ്പുണ്ടാവും. അതാ ഉണ്ണിയാ കേട്ടോ. അവളതാ പോണു കേട്ടോ.
അമ്മ ഇവരൊന്ന് കേറ്റി.
നിക്ക് നിക്ക് നിക്ക്.
നടുവില് ചവിട്ടി കറക്റ്റ് ഇതിൽ വന്ന് നിൽക്കും. മഞ്ഞയിൽ ചവിട്ടി ഇങ്ങനെ കാല് വളയും. ഓക്കെ.
ഒരട്ടം പോയപ്പോ പിന്നെ ആൾക്കാർക്ക് എക്സ്പീരിയൻസ് ആയി. അമ്മമ്മ ചാടി കേറുവാണേ.
മമ്മ ഇപ്പൊ വരാട്ടോ.
എങ്ങോട്ടാ? കണ്ടതിന് ഇവിടെ ബാത്റൂം ഉണ്ട്, അവിടെ പോണം കേട്ടോ. എപ്പോഴും ഇങ്ങനെയാ. ഞാൻ വാവിനെയും കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അവരൊക്കെ കേറി വാവ എന്തായാലും ഇപ്പൊ വരും. അവളെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോണത് ശരിയല്ലല്ലോ. സിനിമ തുടങ്ങിയെന്നാ തോന്നുന്നു. കറക്റ്റ് ഒമ്പതരയായി. അതിനെത്ര നേരം കാണാണ്ട നോക്കിയേ. എന്താ വരുന്നേ? ഏ പേടിച്ചോ?
ഫോൺ എവിടെ?
എവിടെ?
ഉണ്ണിടേലാണോ നോക്ക്.
അപ്പോ അങ്ങനെ ഇന്റർവെല്ലായിട്ടുണ്ട്. നല്ല വെളിച്ചം.
നല്ല പടം, പക്ഷെ ഇന്റർവ്യൂല് സങ്കടം.
ആ പക്ഷെ ഞങ്ങൾ ഇന്റർവെല്ലായപ്പോ ഇന്റർവെല്ലായപ്പോ സങ്കടത്തിലാ നിന്നത്. ഇതിൽ ഏറ്റവും കോമഡി എന്താ വെച്ചാ മറ്റേ ഗുണ്ടെങ്ങനെ ആക്കുമ്പോ ഒരു സൗണ്ട് വരും കേട്ടോ. അതല്ലേ വാവേ?
കത്തി മുറിച്ചു കൊണ്ട്
അതെ, വാ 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 വാവ പൊക്കോ.
കൈ. അയ്യോ,
ഏ എന്ത് വാ പൊക്കോ, വാ പൊക്കോ.
ഇനി ഇനി അവര് പോട്ടെ.
എന്താ തിരക്ക? ചേച്ചി വിളിച്ചിട്ടുണ്ട് വാവേനെ, പൊക്കോ.
ആ.
അപ്പോൾ എന്താ വെച്ചാ വാങ്ങിച്ചിട്ടോ പോയിട്ട് കൊടു. ഞാനും അമ്മമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ. അവരൊക്കെ പോയിരിക്കുകയാണ്. വാവക്കുട്ടിക്ക് പിന്നെ എവിടെ പോയാലും അപ്പം അവൾക്ക് യൂറിൻ പാസ് ചെയ്യാൻ പോകണം. എന്തായാലും അവർ പോയി വാങ്ങിയിട്ട് വരട്ടെ. പിന്നെ നമ്മൾ എത്ര വേണ്ട പറഞ്ഞാലും പോപ്കോണൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്കിവിടെ വന്ന് ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ, സിനിമ ഒരു രക്ഷയില്ല, ഭയങ്കര കോമഡി ആയിട്ടുണ്ടെന്ന് നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഈ പ്രായത്തിലും അങ്ങേര് തകർത്ത് അഭിനയിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. കാണാത്തവരെന്തായാലും പോയി കാണാം, നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഇതാണ്ട് അതൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ട് അമ്മമ്മയ്ക്ക് മോൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മമ്മയും ഞാനും പോപ്കോൺ വാങ്ങിച്ചിട്ടുണ്ട്, അമ്മച്ചനും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അമ്മമ്മയുടെ കയ്യിൽ നിന്ന് പാവേദം കൂടെ കൊട്ടി പോകുന്നുണ്ട്. അത് നമ്മൾക്ക് വീഡിയോയിൽ പെട്ടിട്ടില്ല. എന്നിട്ട് പിന്നെ നമ്മൾ വീണ്ടും വാങ്ങിക്കുകയാണ് ചെയ്തിട്ടോ. അപ്പോൾ അമ്മയ്ക്ക് എന്തോ കൈ ബലമില്ലാതെ അങ്ങ് താഴെ വീഴുന്നുണ്ട്. ഉണ്ണി വാവയും വരണേ ഉള്ളൂ, കാരണം അവർക്ക് ഐസ്ക്രീം എന്തോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ഫിലിമൊക്കെ കണ്ടിട്ട് ഇറങ്ങിട്ടോ ഇല്ലേ വാവേ? ഒരുപാട് ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കോമഡിയൊക്കെ ഉണ്ട്, നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്താ പറയാ, കോമഡി പറ മമ്മി വരുമ്പോ പറഞ്ഞത്.
അങ്ങനല്ലേ, അമ്മച്ചന് ഇഷ്ടപ്പെട്ടു, അമ്മമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് രണ്ട് അമ്മച്ചനും അമ്മയും വരുമ്പോ അമ്മച്ചൻ ചോദിച്ചു സിനിമയുടെ പേരെന്താ ചോദിച്ചു. അപ്പൊ ഞാൻ അപ്പൊ ഞങ്ങൾ പറഞ്ഞു ടർബോ പറഞ്ഞു. അപ്പൊ ഇല്ലേ എന്താ ഇങ്ങനത്തെ പേര്? അമ്മ പിന്നെ നിങ്ങളുടെ പേര് ഇടാൻ ശിവശങ്കർ, പിന്നെ ശിവശങ്കർ ചോദിച്ചു.
അങ്ങനെയല്ല. അപ്പൊ ഞാൻ പറഞ്ഞു അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതാ, നിങ്ങളുടെ പേരുന്നല്ല
അങ്ങനല്ല അങ്ങനല്ല, അതെന്താ അങ്ങനത്തെ പേര്? പിന്നെ നിങ്ങളുടെ പേര് ശിവശങ്കരൻ. ആ ആ പിന്നെ ശിവശങ്കരൻ ഇടാൻ പറ്റുമോ?
അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇവിടെ ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു. ഉണ്ണി വാഷ്റൂമിൽ പോയിരിക്കുകയാണ്.
അത് വരുന്നുണ്ട്.
അപ്പൊ ദാ എവിടെ അമ്മച്ചൻ എന്ത് ചോദിച്ച്? അമ്മച്ചൻ എന്ത് ചോദിച്ച്?
സിനിമയുടെ പേരെന്താ?
അമ്മച്ചൻ
അമ്മച്ചൻ സിനിമയുടെ പേരെന്താ? ഞാൻ പറഞ്ഞു ടെർബോ. ഇതെന്ത് പേരാണ് മമ്മി എന്ന് ശിവശങ്കരത്തിടാൻ പറ്റുമോ?
അപ്പൊ നമ്മളെന്തായാലും കഴിഞ്ഞ ഭാര്യയും ഭർത്താവും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെന്തായാലും പോവാണ്.
കഥയിലെ രാജകുമാരൻ. അല്ലെങ്കിൽ നിങ്ങൾ മൂന്നാൾ അടി ഇതിനെ പോ, ഞങ്ങൾ അതിനെ വരാം.
അതെ, ആ ഞങ്ങളിത് കൂടെ തന്നെ വരാം പുറത്തേക്ക്.
പാർക്കിന്റെ
അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, നീ ഇന്ന് വരൂ, ഞങ്ങൾ എല്ലാവരും കൂടെ എൻജോയ് ചെയ്തിരുന്നു.
വാവ, എനിക്ക് നീ വേണം, എനിക്കിവിടെ വേണം.
ഞാൻ കാലങ്ങളായി ഇതിന് പോയിട്ട് എന്തിനെ കൊണ്ടുപോയി എനിക്ക്.
അല്ല, നമ്മള് വണ്ടി ഫ്രണ്ടിലല്ലേ നിർത്തിയേക്കുന്നേ, എല്ലാരും കൂടി ഇതിന് പോവാ.
ആ
ആ വാ.
നീ എന്താ ഇതിൽ കൂടെ പോണത്?
ഓ അവളുടെ പാർട്ടിലെ ഞാനത് വരൂ സുരേട്ടാ.
ആ നടക്ക് നടക്ക് നടക്ക്. ഉണ്ണി ഉണ്ണി പിടിക്ക്, ചാടി ഇറങ്ങ.
കാർത്തികനെ
ഉണ്ണി അമ്മാമ്മ പിടിക്കേ. ഉണ്ണി ചാടി കേറി കേട്ടോ, അത് നീങ്ങുന്നൊന്നുമില്ല.
എന്ന് നേരത്തെ വിട്ടിട്ടുണ്ടാവും. ഏയ് കുട്ടി മണ്ണേരെ
പാവങ്ങൾ എന്തൊക്കെയോ കാട്ടുണ്ട്. ആള് ചാടി ഇറങ്ങിട്ടോ. അതെ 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 ഇറങ്ങി. എന്ത് എന്ത് സമയം.
എപ്പോഴും നേരെ അമ്മമ്മ ചവിട്ടും, പക്ഷെ അമ്മത്തെ കറക്റ്റ് മഞ്ഞേരെ വെച്ച് ചവിട്ടട്ടോ. അപ്പൊ ഞാൻ രണ്ടാളോട് കൂടി പറഞ്ഞു മഞ്ഞേരി ചവിട്ടും. അപ്പൊ ഞാൻ പറഞ്ഞു എന്താ മറ്റേ മഞ്ഞേരി ചവിട്ടരുത് പറഞ്ഞു. അപ്പൊ അമ്മമ്മ എന്ന് നേരെ ചവിട്ടുന്നതാണ്, ഇന്ന് ആ മഞ്ഞേരി ചവിട്ടരുതിട്ട് നേരെ.
അതേപോലെ
സിനിമ കണ്ടതിനേക്കാളും ചിരിച്ചു കേട്ടോ അങ്ങോട്ട് വന്നിട്ട്. കാരണം എന്താ വെച്ചാ അമ്മമ്മ അമ്മച്ചന് നല്ല ഓരോ ഓരോ കോമഡി അവർ ഓരോന്നിങ്ങനെ കാണിക്കണതേ. അകത്തുനിന്ന് ഇരുന്ന് ചിരിക്കണ്ടായിരുന്നു, പുറത്തുനിന്ന് ഇരുന്ന് ചിരിക്കാട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ വണ്ടി ഇപ്പുറത്താണ്.
ഇപ്പല്ലേ അമ്മമ്മ ചോദിക്കാ എന്താ സിനിമ വരുന്നത്.
അപ്പൊ അപ്പൊ നമ്മള് വണ്ടി ഇവിടെ ഫ്രണ്ടിലെ പാർക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് ഇനി ഏതാ ആ ഇനി കുറച്ച് സിനിമകൾ നമ്മൾ കാണാനുള്ളതുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഇത് കാണാൻ വരാം.
ഇല്ല നമ്മള് അത്യാവശ്യം സിനിമകൾ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഒരു അഡിക്റ്റ് ആയിട്ടുണ്ടെന്ന്, അത്യാവശ്യമൊക്കെ കണ്ടിരുന്നു.
ഭാഗ്യം നമ്മുടെ കാർ മാത്രം ഒറ്റയ്ക്ക് ഇരിക്കുന്നു.
ഉണ്ണി അല്ല എല്ലാരും നമ്മളെപ്പോഴും എല്ലാരും പോയിട്ട് ഇറങ്ങാറ്. കാരണം ആ തിരക്ക് കൂടെ പൊതുവെ വരാറില്ല. പിന്നെ ഇതിനെയും കൊണ്ട് വരുമ്പോ അതിൻ്റെതായ ബുദ്ധിമുട്ട് ഇല്ലേ. കൈ പിടിച്ചിരിക്കുന്ന രണ്ടാള് ഒരു പോപ്കോണിന്റെ പാത്രം വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അതിന് അവിടെ അങ്ങോട്ട് അവിടെ അങ്ങോട്ട് കയ്യിൽ നിന്ന് വീണു. ആ ഒരു പാത്രം ഫുള്ള് അവിടെ കൊട്ടിപ്പോയി. ഏഹ് എന്നിട്ട് അമ്മച്ചൻ പാവം വേഗം എന്താ ചെയ്തെച്ചാ അമ്മച്ചന്റെ അടുത്തുള്ളത് വേഗം കൊട്ടി കൊടുത്തിരിക്കുക.
ഫ്രണ്ടിൽ നടക്ക്. കുട്ടി കുപ്പായിട്ട നീതു കൃഷ്ണ.
എന്നെ ജിമ്മിൽ എല്ലാരും ഡിസപ്പോയിന്റ് ചെയ്തു, ഈ സിനിമ രസമില്ല, ഒ ടി ടി ഇറങ്ങുമ്പോഴേക്കാണ്.
എന്ത്
പക്ഷെ സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അല്ലല്ല കേട്ടോ,
എനിക്ക് ഞാൻ ഇനിയിപ്പോ ഒരു മമ്മൂക്ക ഫാൻ ആയതുകൊണ്ടായിരിക്കാം
അന്റെ ജിമ്മിലെ ഏട്ടന്മാരെ അന്റെ ജിമ്മിലെ ഏട്ടന്മാർക്ക് ഉരുളക്കിഴങ്ങ് പുഴുക്കി വിൽക്കല്ലേ പണി, അവരതൊക്കെ പറയും.
സോനടക്കം. പക്ഷെ ഞാനൊരു മമ്മൂക്ക ഫാൻ ആയതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
പറഞ്ഞേക്ക് പറഞ്ഞേക്ക്.
കോമഡിക്ക് കോമഡി, ആക്ഷൻ ആക്ഷൻ, മാസിന് മാസ്.
ആ അതിലുള്ള രണ്ട് അതില് മമ്മിക്ക് ഇഷ്ടപ്പെട്ടൊരു കോമഡി പറ. അയ്യോ വയ്യ. ശരി, നമ്മള് വാവിനെ കാണാനില്ല. വാവ എവിടെ?
വണ്ടി എടുത്തിട്ട് വരാം, വണ്ടിയുടെ കീതാ.
ആ വാ. അപ്പൊ രണ്ടാളും കൂടി വണ്ടി എടുക്കാൻ പോയിരിക്കട്ടെ. ഉണ്ണിക്ക് എപ്പോഴും വാവക്കുട്ടി വേണം കേട്ടോ കൂടെ, അപ്പോഴാണ് അവൾക്കൊരു കോൺഫിഡന്റ്. കാരണം എന്താ വെച്ചാ വാവക്കുട്ടി ഉണ്ണി പകുതി കാര്യങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട് വെച്ചാൽ വാവക്കുട്ടി അതിനേക്കാളും കാര്യങ്ങൾ നോട്ട് ചെയ്യും കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങളാണെന്ന് വെച്ചാലും വാവക്കുട്ടി കറക്റ്റായിട്ട് നോട്ട് ചെയ്യും. നോക്കിയേ നമ്മുടെ സുട്ടപ്പൻ മാത്രമേ ഉള്ളൂ, അല്ല അപ്പുറത്തൊരു കാറും കൂടെ ഉണ്ട് കേട്ടോ. ബാക്കി എല്ലാവരും എടുത്തിട്ട് പോയിരിക്കും. നമ്മളവിടെ നിർത്തുമ്പോൾ ഫുള്ളായിരുന്നു. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ നിർത്തുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ അതിനകത്ത് കൂടെ പോയിട്ട് അപ്പുറേ നിർത്താറ്. ഇപ്പം അവിടെയൊക്കെ ഫുള്ളായതുകൊണ്ട് അതുകൊണ്ട് ഇപ്പുറത്താട്ടോ നിർത്തിയേ. പിന്നെ ഇവിടെ നമ്മൾ നിർത്തുകയാണെന്ന് വെച്ചാൽ ഹായ്. അപ്പൊ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ വന്നു കേട്ടോ. അതുകൊണ്ടാണ് എന്താ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. ആ പിന്നെ ഇവിടെ പാർക്ക് ചെയ്യാന്ന് വെച്ചാലും ഇവിടുത്തെ സെക്യൂരിറ്റി ചേട്ടന്മാരൊക്കെ നല്ല ഒരു ഒരു ഇതാണ് കേട്ടോ. നമ്മള് അവര് കറക്റ്റായിട്ട് പറഞ്ഞൊക്കെ തരും. അപ്പൊ അതുകൊണ്ട് ഉണ്ണിക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ല. അവിടെ എന്തോ രണ്ടും കൂടെ നിൽക്കുന്നുണ്ട്. അന്നേരം ഇരുന്നില്ലേ, സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുക്ക്.
മകളെ കേറ്.
പോവാം, നോക്കിയെടുക്ക്.
ഓട്ടം കണ്ടു.
ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഇരിക്കുമ്പോൾ എൽ കെ ജി കുട്ടി അപ്പളേക്ക് അവള് ഓഫ് ചെയ്തു കഴിഞ്ഞെ.
ഓ ഷിറ്റ്,
എൽ കെ ജി ഇടാൻ
ഫ്ലാഷ് ഇട്ടാ മതി.
നോക്കിയെടുക്ക്.
നോക്ക് മോനെ, നിക്ക് നിക്ക്, ആ ആ വണ്ടി അങ്ങോട്ട് പോട്ടെ.
ലൈറ്റ് ഇട്ട എന്റെ ഡ്രൈവർക്ക് ഡിസ്റ്റർബൻസ് ആണ്. ഓക്കെ,
നാളെ
ആക്ച്വലി ഡ്രൈവർ ഓടിക്കുന്ന വെച്ചാൽ നാല് പുറത്തുനിന്ന് അവൾക്ക് ഇൻസ്ട്രക്ഷൻസ് വേണം.
അതൊന്നും വേണ്ട.
എനിക്ക് വേണ്ട, നിങ്ങൾ തരുന്നത്.
വാ
So what can I do?
വാ, ഞാൻ മാന്ത്രിക സൗണ്ട് കേൾക്കണ്ടോ?
ആ ഇനി ഇനി പോക്കോ. നോക്ക്, ഒറ്റയ്ക്ക് ഉണ്ണി വരണം ഒരു ദിവസം. അപ്പളേ അപ്പളാണ്
ആ ഇവരാ തോന്നൂട്ടോ
ആ റോഡ്
ധൈര്യം വരിക.
നിന്നത്. പാവം അവരൊരു ഹോൺ അടിക്കണേ. ഈ ഈ ഡ്രസ്സ് ഇട്ടിട്ട് വണ്ടി ഓടിക്കുമ്പോ എൽ കെ ജി കുട്ടി ഓടിക്കണ പോലെ ഉണ്ട്.
ശരി എന്നാ. ഈ രാത്രി പോകുമ്പോ എന്താ പ്രശ്നം അറിയോ?
ആ
ഈ ലോറിക്കാരൊക്കെ നടുക്കൂടെ പോവാ.
അത് അവർക്ക് അപ്പഴേ പോവാൻ പറ്റുള്ളൂ. ആ ഫോൺ ഇങ്ങനെ നോക്ക്. ഉം പതുക്കെ പതുക്കെ പോയാ മതി.
പിന്നെ വെള്ളത്തിന്
എവിടേക്ക് ഫീഡ് കൂട്ടണ്?
റോഡ് ശൂന്യമല്ലേ?
വെള്ളത്തിൻ്റെ
ഫീഡ് മമ്മൂട്ടിയുടെ സിനിമ കണ്ടിട്ട് മമ്മൂട്ടി എടുക്കണ ഫീഡ് എടുക്കണ്ട, അത് സിനിമയാണ്.
മമ്മൂട്ടി തമിഴ്നാട്
റോഡ് ശൂന്യമല്ലേ മമ്മി?
തമിഴ് സിനിമ
സിനിമയാണെങ്കിൽ എവിടെ നിന്നും പട്ടി വരും.
അതല്ലേ നിക്ക്
ഇനി
മമ്മി അന്ന് ഒരു കോഴീനെ കൊന്നു മമ്മി.
പട്ടികളല്ല, മനുഷ്യന്മാരെന്നെ.
നിക്ക് ഏ
പട്ടികളല്ല മനുഷ്യന്മാരെന്നേന്ന്.
ആ അതല്ലേ.
ആ
ഉം, ആ മമ്മൂട്ടിയുടെ ഫീഡ്, മമ്മൂട്ടി ഡ്രൈവ് ചെയ്യാൻ നല്ല അടിപൊളി, നല്ല ഡ്രൈവ് ചെയ്യും അത്രേ. അത് കണ്ടിട്ട് നീ ഫീഡ് കൂട്ടണ്ട, നീ പതുക്കെ പോയാ മതി.
അതല്ലേ
അതിപ്പോ സിനിമയിലും കാണുകയാണല്ലേ വണ്ടി.
അതെ അതെ അതെ. എന്താ സിനിമ?
എനിക്കതിന് പേര് കിട്ടിയില്ലേ?
ശിവശങ്കരൻ.
അല്ലേ, അങ്ങനെയല്ല. ആ, വാ ഉണ്ണി ഉണ്ണിയോട് ചോദിച്ചു എന്താ സിനിമയുടെ പേര്?
ശിവേട്ടൻ.
ഞാൻ കണ്ടിട്ടില്ല.
ഉ- ഉണ്ണി ടർബോ. എന്ത് എന്താ ഇങ്ങനത്തൊക്കെ പേര്? അപ്പൊ ഞാൻ ഉടനെ എന്നാ പിന്നെ ശിവശങ്കറിന് ഇടാൻ പറ്റുമോ?
ഇതിപ്പോ അഞ്ചാമത്തെ തവണയാണ് ഈ വീഡിയോയില് പറയും.
പക്ഷെ ആ കോമഡി ഞാൻ അടിച്ചതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടായി.
അല്ല അല്ല അത്
മമ്മി
ആ അതിന് നമുക്കൊരു സൗണ്ട് ഉണ്ടാക്കണം കേട്ടോ.
കണ്ട പട്ടികൾ കണ്ടു ഉണ്ണി, ശ്രദ്ധിക്കും.
ആ പട്ടി ചാടും ഉണ്ണി, ഏ, ഛ്, ഛ് ഉണ്ടൊരു സൗണ്ട് ഉണ്ടാക്കണം കേട്ടോ അതിന്. ആ മറ്റൊരു നമ്മള് പറയുവാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു
പക്ഷെ ഫിലിം എനിക്ക് ഇഷ്ടപ്പെട്ടു.
എന്ത്
മറ്റേ സിനിമ.
ചിരിക്കാൻ ചിരിക്കാനുണ്ട് എല്ലാ എല്ലാ
ഇവളിതുപോലെ എന്നെ കൊണ്ടുപോയി ചതിച്ചത് സിനിമ ഏതാ അറിയോ? ഏതാ മറ്റേ നിനക്ക് അനുവാദമില്ല.
ഭ്രമയുഗം, ഭ്രമയുഗം അത് കാണാൻ
ആ
അത് ഞാൻ കണ്ടിട്ടില്ല അമ്മി.
കൊള്ളായിരുന്നല്ലോ. അതൊക്കെ നന്നല്ല,
അത് കുഞ്ഞാവ കണ്ടൂലോ.
എങ്ങനെ
അ- അത് അതൊക്കെ നന്നല്ല എന്ന് പറഞ്ഞ മമ്മിക്ക് ഇത്
ഇതില് പണം അമ്മ അല്ലേ?
അയ്യോ ഞാൻ നന്നല്ല എന്നല്ല, എനിക്കത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ
ആ
ഇതില്
മമ്മിക്ക് ഇഷ്ടപ്പെട്ടില്ല?
ആയതുകൊണ്ട്.
നമ്മുടെ പേഴ്സണൽ അഭിപ്രായം അത്. മമ്മിനെ
ആ
ഇതില്
ആരൊന്നും പറയില്ല കേട്ടോ.
എടി ബാബേ, അയില് ചിരിച്ച അയില കൊറേ ചിരിച്ചത്
സെറ്റിങ്ങിനെ
ആ അതെ അതെ.
നമ്മള്. പക്ഷെ
സെറ്റിങ്ങിന് കോടികൾ കളഞ്ഞിട്ടുണ്ട് ഇതില്.
നിനക്ക് ഇഷ്ടായോ അത്?
ഉം.
നിനക്ക്
ഓ ഭ്രമയുഗം സീനും
ആ ബ്ര- ബ്രഹ്മ ബ്രഹ്മയുഗത്തിൽ എന്താ എനിക്ക് ഞങ്ങൾക്ക് ആകെ ഇഷ്ടപ്പെട്ട ഒരു മെയിൻ കോമഡി അല്ല ഒരു ഡയലോഗ് വെച്ചാ
എനിക്ക് ഞാൻ കണ്ടില്ല.
നിനക്ക് പോവാൻ അനുവദില്ല.
അനുവാദമില്ല. ആ അത് ഭയ അത് ഭയങ്കരമായിട്ട് ചിരിക്കണ്ട, അത് ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ. തട്ടുകട കഴിഞ്ഞോ?
ഓ പറയണ്ടേ, എന്നാ
എന്തിനാ
ആ വേണ്ട വൈകിട്ടില്.
ഒരു ബൂസ്റ്റ് കുടിക്കായിരുന്നു അല്ലേ?
ഏ അപ്പൊ അതില് ചായ എന്തെങ്കിലും വേണിച്ച കുടിക്കായിരുന്നു.
അവനെന്താ ബൂസ്റ്റ് കുടിച്ചാ?
ബൂസ്റ്റോ
ഇനി ഉണ്ടാവോ?
ഇനി ഉണ്ടാവില്ല തട്ടുകട. കുറച്ച് അങ്കിള് വിട്ടാ കയറ്.
എനിക്കത് ബൂസ്റ്റ് കാണുമ്പോ കുടിക്കാൻ തോന്നുന്നു.
എന്നാ തിരിക്കേ
തിരിക്കൊന്നും വേണ്ട.
മറ്റേ ശംഭു ശംഭുവിനൊരു ചായയൊക്കെ വാങ്ങിച്ചു കൊടുക്ക
ഇവിടെ ഞാൻ പറയുമ്പോ
രാത്രി.
ആ തള തള
പകൽ
ഇല്ല പാവം, സോറി ഒന്നും പറയണ്ട.
സോറി
ഒന്ന് ഡ്രിഫ്റ്റ് അടിക്ക്.
സ- ആ നിക്ക് നിക്ക് നിക്ക്, അത് സാരമില്ലതാ സംഭവം.
സോറി സോറി.
അപ്പൊ നമ്മൾ നമ്മളുടെ നമ്മളുടെ വീട്ടിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്, നന്ദനത്തിലേക്ക്. പെട്ടെന്ന് വന്നൂല്ലേ നമ്മള്?
പെട്ടെന്ന് ഇറങ്ങിയോണ്ടേ,
ഉം അതല്ലേ. ഉം ചെറുതേ നീ ഇങ്ങനെ ഓ ചെറു ചെറുത് സുന്ദരിയായിട്ടുണ്ടല്ലോ.
പെട്ടെന്ന് റേറ്റ് ഒന്ന് മേടിച്ചു.
അമ്മമ്മ എന്താ പറഞ്ഞ, ഇത് നൂറ് രൂപ ടോപ്പിനോ?
ആ കണ്ണ് അമ്മമ്മ അമ്മമ്മ പറഞ്ഞേ ഇതാണ് ഉടനെ ചോദിച്ചു.
ഇത് നമ്മള് സ്റ്റുഡിയോന്ന് എടുത്താണ് കേട്ടോ, ചെന്നൈന്ന്.
ഞാൻ പറഞ്ഞ ആ പറഞ്ഞു
ഇതാണ് ഇടണ ചോദിച്ചാ അതേ പറഞ്ഞത് നൂറ് രൂപ ടോപ്പല്ലേന്ന്.
അങ്ങനല്ല ഞാൻ പറഞ്ഞു. അപ്പൊ ഇതിനിങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ പറയട്ടെ. ഞാൻ പറഞ്ഞു ഇതിന് എത്രയെന്നറിയോ എന്നൊക്കെ. ഇതിന് എത്ര എഴുന്നൂറ്റി എത്ര പറഞ്ഞു.
നമുക്കൊരു ഇത് വെക്കണമല്ലോ അമ്മി,
അപ്പൊ അമ്മ പറയാ
എന്ത്?
ഇങ്ങനെ
മിണ്ടാതിരുന്നോ, ഇതിന് നൂറ് രൂപ ഉണ്ടാവും.
ആ എന്ത് വെക്കണോ?
നമ്മള് ഫ്രണ്ടിൽ വെച്ച് സംസാരിക്കാൻ പോലെ ഇല്ലേ അമ്മ? ഇങ്ങനെ ഒരു കാറിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കണ പോലെ ഒരെണ്ണം.
ആ അതത് നമ്മൾ അത് വെക്കണം, അത് വെക്കണം, ആ അത് വെക്കണം, അതെന്തായാലും വെക്കണം. പറ കഥ പറ.
കഥ ഇനി ഉന്നോടൊരു പാട്ട്.
കഥ രാജ ആ
മമ്മി എനിക്ക് ഐസ്ക്രീം കിട്ടിയില്ല.
ഇവള് ആ എന്തേ ആ എന്താ മറ്റേ ആ കമന്റിലുണ്ണി ആ ഷോർട്സ് ഇട്ടയില്ലേ, എന്താ ഇനി നീ പാടിയ മായിന്നെന്തോ ഏതൊരു ആരാ പറയുന്നില്ലേ, ആ കമന്റ് ആരും ഇട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കത് മനസ്സിലായി.
ഇനി നീ ഇനി നീ പാടി നീ മായുന്നു. കേട്ടനെ എന്നെ കൂടുതൽ ഇതാക്കുക, ട്രോള.
എന്നെ നീ നിർത്തിക്കോ.
ആ മനുഷ്യൻ എല്ലാരെയും ട്രോളും.
ഇതാരുടെ ഫോട്ടോ? ഓക്കെ. അങ്ങനെ നമ്മൾ വളവുകൾ താണ്ടി റോഡ് താണ്ടി വീടെത്താൻ പോവാണ്.
പെരിയ പെരിയ മകൾ മലകൾ താണ്ടി.
അതെ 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 പന്ത്.
ഇനി നമുക്കൊരു ട്രിപ്പ് പോണം. എല്ലാരും പറയുന്നുണ്ട് ഉണ്ണിയൊക്കെ ഇപ്പൊ കാർ ഓടിക്കുമ്പോ വീട്ടിൽ തന്നെ ഒരു ഡ്രൈവർ ഇല്ലേ, ഒരു ട്രിപ്പ് പോണെന്ന്.
അതെ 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 നമുക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യണം.
എന്റെ ഡ്രസ് ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ല?
പോയിക്കോ.
അതോ നമ്മുടെ ഫാനിന്റെ ലൈറ്റ് ആണോ?
ആ എന്റെ എന്റെ ഞാനില്ലേ ജിമ്മിന് പോകാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഫോണിന്റെ ലൈറ്റ് ആണോ?
പോയിട്ടൊക്കെ ഞാൻ ചേർന്നിട്ടൊക്കെ വന്നു. പക്ഷെ എനിക്ക് പോവാൻ സ്റ്റോപ്പ് എനിക്ക് പോ ആ പോവാൻ പറ്റിയിട്ടില്ല രണ്ടു ദിവസമായിട്ട്.
ചേർ ചേരല് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഞാൻ നാളെ എന്തായാലും പോകുന്നതായിരിക്കും.
ഫസ്റ്റ് ഭാഗം ഫുള്ള് കോമഡി ആയിരുന്നു അല്ലേ?
ഉം പിന്നെയും കോമഡിയൊക്കെ ഉണ്ട്.
പിന്നെ ഇവിടെ ട്രെയിൻ ഉണ്ട്, എന്നാലും ഫസ്റ്റ് ഫുള്ള് മകി കളിച്ചിരിക്കും.
ഉം അതെ, ഒന്ന് സ്റ്റോപ്പ് ചെയ്യോ?
പറ്റില്ല.
എന്ത് കാട്ടണേ? എന്ത് കാട്ടണ? ഗേറ്റ് ഗേറ്റ് കുറച്ച് പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ട് ഗേറ്റ് എന്താ വെച്ചാ ജാമായിരിക്കാണ്. അത് ഇനി പുഴയ്ക്ക് വെച്ചിട്ട് വേറെ വെക്കണം.
ഓ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പഠിച്ചു.
എന്താ പകുതി പേരെ എത്തിച്ചു കൊടുത്തത്, ബാക്കി
അതെ, ഗേറ്റിനടക്കം അഹമ്മദിയാണ്. അപ്പൊ അങ്ങനെ നമ്മള് വീട്ടിലെത്തിയിട്ടിരിക്കുകയാണ്. ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. അപ്പൊ എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്ന ബൈ. ശമ്പൂര് കാണില്ലേ? എത്തിയിട്ട് തിരി ബാക്ക് തിരി. ഞങ്ങള് വീട്ടിലെത്തിയിട്ട് ഡ്രസ്സൊക്കെ അഴിക്കാൻ വേണ്ടി നിൽക്കായിരുന്നു കേട്ടോ. അപ്പോഴേ ഞാൻ ഉണ്ണിക്ക് കോളേജിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു ന്യൂ ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്ത് കൊടുത്തത്. തിരി
ശ്വാസം മുട്ടിട്ടേ.
അതഴിച്ചു. അപ്പോഴത്തേനും അവള് ഉം ശ്വാസം മുട്ടുന്നെ.
ആ ശ്വാസം മുട്ടുന്ന ഒരു കുഞ്ഞ് ലെയർ കട്ട് വെട്ടിയിട്ട് നമുക്ക് നിർത്താം.